ഹായ്,
ഹായ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇതാ അപ്പൂസിന് ഫുൾ പണിയാണ്.
അതെ, നമ്മളെ പണി ഇതാ വീണ്ടും തുടർന്നു. ഓ,
എന്താണോ?
അപ്പൊ ഇതാ സന്ധ്യച്ചി നമ്മളെ പണിക്ക് കൂടി വന്നിട്ടുണ്ട് അല്ലേ?
ഞാൻ പണിയൊന്നും എടുക്കില്ല.
കാണാൻ വന്നതാണ് പണി എടുക്കണത്. അമ്മ കുത്തല്ല. അപ്പോ അപ്പൂസ് ക്ലാസ്സിക്കൊക്കെ പോയി വന്നു. വീണ്ടും ഇതാ ഞങ്ങളെ പണി മണ്ണ് കോരലാണ് കേട്ടോ. ഇന്നലെ ഇറക്കിയ മണ്ണ് ഒരു പകുതി, 3 ലോഡോ ഇന്നലെ ഇറക്കിയ മണ്ണ്.
3 ലോഡ് മണ്ണ് കഴിഞ്ഞു. ആ, അതിനെ 3 ലോഡാണ്.
ആ അപ്പൂസ് അതിന്റെ പകുതിയോളം ഇന്നലെ തീർത്തേന്നു. അതിന്റെ ബാക്കി ഞങ്ങൾ മൂന്നാൾ കൂടി ഉച്ചയാകുമ്പോഴേക്കിന് കുറച്ചും കൂടി ആക്കി. അതിന്റെ ബാക്കി ഭാഗം ഇപ്പോഴും ആക്കണം. ഈ മഴയല്ലേ, നല്ല മഴ വരുന്നുണ്ട്. മഴക്കാറൊക്കെ നല്ലോണം.
കല്ലൊന്നുണ്ടല്ലേ?
പിന്നെ നമ്മളെ കല്ല് വന്നിട്ടുണ്ട്. നാളെ പടവ് വീണ്ടും അപ്പുട്ടേട്ടൻ വരുന്നുണ്ട്.
ആ,
അപ്പോഴേക്കിന് കല്ലും എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഈ മണ്ണ് ഇവിടുന്ന് തറയൊക്കെ ആക്കണം.
നാളെ വരാറില്ല, നാളെ വരാൻ പറ്റുള്ളൂ.
വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ, മണ്ണവിടെ എത്തിക്കിട്ടണം, എന്നാലേ ഇപ്പൊ നമുക്ക്.
അപ്പത്തിന് കല്ലും വന്ന ഒക്കെ.
എല്ലാം ഒപ്പായിട്ടോ, അതാണ് പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ മണ്ണിട്ട് ആദ്യം വെള്ളമൊക്കെ ആക്കി പിന്നെ സെറ്റാക്കണം.
ഇജ്ജ് പോരോ കുറച്ച്
അതാ സന്ധ്യച്ചിനെ കണ്ടപ്പോ സന്തോഷത്തിന് മടി തട്ടിക്കല്ലേ.
മാറി മാറി മാറി.
അപ്പൊ അപ്പൂസിന്
ഈ ഇന്നലെ പറഞ്ഞായിരിക്കും മണ്ണിൽ പണിയെടുക്കുമ്പോ അല്ലെങ്കിൽ തന്നെ ഭയങ്കര ക്ഷീണം ഉണ്ടാവും പറഞ്ഞത് ശരി തന്നെയാണ് കേട്ടോ.
ക്ഷീണം. ആ, അപ്പൊ
കുറച്ച് പണിയെടുക്കുമ്പോ തന്നെ ഭയങ്കര ക്ഷീണാണ്. പിന്നെ ഇനി
ചെലപ്പോ ഈ മണ്ണ് മതിയാവും, ചെലപ്പോ അതിൻ്റെ ഉള്ളിൽ മിക്കവാറും.
മതിയായി നമ്മളെ ഭാഗ്യം.
അവിടെ ഇപ്പോ കുറച്ചൊക്കെ ഫില്ലായിട്ടുണ്ട്.
അങ്ങോട്ട് കയറ്റലാണ് ബുദ്ധിമുട്ടേ. കയറ്റൽ ഭയങ്കര.
ഞങ്ങൾ ഈ വണ്ടിയിൽ അടുത്ത വീട്ടിലത്തെ ഇതാണ് കേട്ടോ മണ്ണ് കൊണ്ടുപോണ വണ്ടി. ഇത് അതിൽ ആണിപ്പോ ഞങ്ങൾ ഈ കൊണ്ടുപോണത്. പക്ഷെ അതിക്ക് നമ്മൾ നിറയ്ക്കണം. ഇങ്ങനെ ടയറിന്റെ കൊട്ടയിലാക്കിയിട്ട് ഞങ്ങൾ ഇതിലേക്ക് ആക്കി കൊടുക്കും. ആക്കിയതിന്റെ ശേഷമാണ് ഇപ്പൊ ഈ കൊണ്ടുപോണത്.
അപ്പൊ ലോഡ് നമ്മളെ വീടിന് വെക്കാൻ സൗകര്യമില്ല.
ഷിജിന്റെ കാലുവേദന കൈവേദനൊക്കെ ഉണ്ട്.
അല്ലെങ്കിൽ ഇപ്പൊ
പമ്പ കടന്നു കയ്യിന് വേദനയൊക്കെ.
അതെടുത്താലേ മാറുള്ളൂ.
കൈ വേദനയും കാൽവേദനയും ഒന്നും ഇല്ലാത്തവരിപ്പൊ നാട്ടിലില്ല. എല്ലാവർക്കും വേദന.
നമ്മളെ കല്ല് നമ്മൾ കാണിച്ചു നോക്കാം. ഷിജി ഒന്ന് കാണിച്ചു കൊടുത്താ നമ്മളെ അങ്കലവാടീന്റെ കണ്ടില്ല.
അംഗനവാടി പുതിയത് പെയിന്റ് അടിച്ചതാണ് കേട്ടോ. ഈ ഗ്രില്ലിന് നല്ല ഭംഗിയുള്ള പെയിന്റ് അടിച്ച്.
അത് രസമാണ്.
ആ
അത് ഇന്നലെ അടിച്ചാണ്.
ഇന്നലെ അടിച്ചതാ.
സന്ധ്യയുടെ വിരല് പിന്നെ ഇങ്ങനെ ജീവല്ലാത്ത വിരല.
എന്താ മച്ചായിക്കടി?
ശരി, ഇന്ന് കായ് ഇത് മതിയോ?
ചായക്ക് കടി എന്താ?
ചായക്ക് മിച്ചറ് കൊടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
സന്ധ്യച്ചീന്റെ മനു മാലട്ടുണ്ട് കേട്ടോ.
മിച്ചറ് കൊടുന്ന് കഴിഞ്ഞു.
അപ്പൊ തൽക്കാലം കൊണ്ട് പോന്നാണ് ഒരാഴ്ചക്കല്ലേ.
ആ ഒരാഴ്ച.
കറക്റ്റ് മണ്ണ് വന്ന് ചെയ്തില്ല സന്ധ്യ.
മണ്ണ് സന്ധ്യക്ക് ഭാഗ്യണ്ട് ഈ മണ്ണ്.
ഈ
നമ്മളെ കല്ലിന്റെ റേറ്റ് ഷിജ പറഞ്ഞ കല്ലിന്റെ റേറ്റ് അവിടെ
കല്ലിന് റേറ്റ് സെക്കൻഡ് ഹാൻഡ് കല്ലാണ്. ഇതിന് 35 രൂപയാണ് ഒരു കല്ലിന്.
അവിടെ ഇറക്കി ഞാൻ കാണിച്ചു കല്ല് പോട്ടെ.
പിന്നെ നല്ല കല്ലിന് എത്ര? നല്ല കല്ലിന് 50 രൂപ.
50 ഉറുപ്പ്യ.
ഇത് നല്ല കല്ല് തന്നെയാണ്.
പക്ഷെ നല്ലതാണ്, ഇത് കുഴപ്പങ്ങളൊന്നുമില്ല. സെക്കൻഡ് കല്ല് പറഞ്ഞാല് ഇത്രയൊക്കെ പോയിട്ട് നല്ല കോറിയാണ്. എങ്ങോട്ടാടാ ഓടണ?
ഇതന്നെ സൈക്കിളെടുത്ത് വരവാണേ.
അടുത്താട്ടെ മുട്ടിട്ടാടാ. ഇതാണ് സെക്കൻഡ്, അത്ര ഉണ്ടാവുള്ളൂ, വേറെ കേടൊന്നുമില്ല. ഇതൊക്കെ തന്നെ മണ്ണാട്ടോ.
ചുമന്ന കല്ല്. പക്ഷെ എന്താ, ചിലരൊക്കെ വന്നിട്ട് ഈ കല്ല് കണ്ടിട്ട് നോക്കിട്ട് പറയുന്നുണ്ട് നല്ല കല്ല് തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
കാരണം ചുമന്ന നല്ല ഉറപ്പുള്ള കല്ലാണ്.
ചെറിയ ആ ഇത് മുക്കുമുറിയൊക്കെ പോയിട്ടുണ്ട്.
ഈ ചെറിയ ഈ മുക്ക് മുഖണ്ടല്ലേ ഇവിടെ കണ്ടറിയാം. ചെറിയ ഈ പൊട്ടിന് ഇതാണ് സെക്കൻഡ്.
ആ, ഇങ്ങനെ മുക്കുമൂലയൊക്കെ പോയിട്ടുണ്ട്.
അപ്പോൾ നല്ല ഇത് മതി നമുക്ക്. ചെറിയത് സിമെന്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് അറിയാലോ. ഒക്കെ നല്ല കല്ല് നമുക്ക് രണ്ട് മണിക്കും കിട്ടിയല്ലേ.
രണ്ടെണ്ണം കല്ല് വരുന്നത് അറിഞ്ഞിരുന്നില്ലേ, ഇന്ന് വരുന്നത് പറഞ്ഞിരുന്നില്ല. പക്ഷെ വന്നു. ഇനിയിപ്പോ രണ്ട് ലോഡ് കൂടി വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് കൂടെ വെക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ടേ ഇറക്കാൻ സ്ഥലം പോരല്ലോ. അപ്പൊ അങ്ങനെ ഏട്ടന് ഓലുള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ്
അപ്പൊ പോലെ
അതെ, ഞാൻ ആ കുസിന് വെള്ളം വേണം.
ചെയ്ത് ഇട്ടുതരാ പറഞ്ഞിട്ടുണ്ട്. എന്താണ്?
ആ കുസിന് വെള്ളം.
ആ, അപ്പൊ അങ്ങനെ ഇനിയിപ്പോ കല്ലും വരുന്നുണ്ട്. പിന്നെ മെറ്റലും മണലൊക്കെയാണ്. അതൊക്കെ ഇനി നാളെ പറഞ്ഞ
നാളെ മെറ്റൽ ലിൻഡിലാകുമ്പത്തിന് മതിയല്ലോ.
അതിന്റെ സ്ഥലമൊക്കെ നമുക്കിവിടെ കണ്ടു വെക്കണം ഇടാന്. ഒന്നാമത് ഇതന്നെ സ്ഥലം ഇല്ലാത്ത കാരണം എവിടെ ഉള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ.
പക്ഷേ ഓട്ട അവിടെ വീഴും കേട്ടോ.
അപ്പോഴത്തേക്ക് മാറ്റി.
ഓൻ കണ്ടില്ലോ, ഓൻ ഭയങ്കര ഓട്ടാണ്. എന്താ ഒരു വിധമായി അപ്പൂസിനൊന്നും നീക്കാൻ വയ്യ. ആ മണ്ണ് മതിയില്ല. ഇനി ഇതുമില്ല അപ്പൂസ്, ഇതും കോരാണ്ടേ ഇപ്പൊ ഉണ്ടാവില്ല. പക്ഷെ അവിടേക്കാ കുറച്ച് വേണം. നോക്കട്ടെ അല്ലേ, ഇനി പൊട്ടക്കാരൻ്റെ ഒക്കെ ബാക്കി ഉണ്ടെങ്കിലേ അതുപോരെ. ഇനി ഇത്ര വരട്ടായിട്ടോ അപ്പൂസ, ഇത്ര വരട്ടെ എന്നൊക്കെ ഈ പൊട്ടക്കല്ലാക്കണ് ഇത്ര വരെ മതി കേട്ടോ.
ഇത് കുടിക്ക്, ആ കുടിച്ചോ.
എനിക്കും തരാം മലയാസം വെള്ളം കുഴങ്ങിണ്ടാകെ.
അപ്പൂന്
അതെന്താ വെള്ളം?
നാരങ്ങ വെള്ളം.
അങ്ങോട്ട് തരാ, പാട്ട് തരാം. അപ്പൂസ പാട്ട് പഠിച്ചാ അമ്മേ ചാടി കാൽമയ്ക്ക് ആടി ഒന്നും ഉണ്ടാവില്ല.
അപ്പൂന് കുറച്ച്
നോക്കാം, എന്നാ കുറച്ചുകൂടി കുടിച്ചോ. എന്നാ കുറച്ചുകൂടി എടുത്തോ. എന്താ അപ്പൂസേ ഫുള്ള് കുടിച്ചാ അനക്ക് വെള്ളവും വേണ്ട ഒന്നും വേണ്ട. ഇതിന്റെ കാൽമയ്ക്ക് ഇപ്പൊ ചാടെ അപ്പൂസ് എടുത്തോ. മെല്ലെ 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 പോ. വീഡിയോ എടുത്താൽ ഫുള്ള് നിങ്ങളെ ഏറ്റേണ്ടി വരും. അപ്പൊ ഞാൻ തന്നെ എടുക്കലേ.
ആ മണ്ണത്തേക്ക് ആക്കി തരാൻ കൊണ്ടോ കാരണം ഏറ്റാ മതി നിങ്ങള്. ചെടി വെച്ചിടാ ബെസ്റ്റ് മണ്ണാട്ടോ. ചെടി വെച്ചിടാ നല്ല കല്ലില്ലാത്ത മണ്ണ് നോക്കിയിട്ട് ഞങ്ങളിങ്ങനെ തിരയുന്നു.
ഇനി ഇത്രയും കൂടി ഉള്ളൂ. ഇനി ഇതും കൂടി കൊണ്ടുപോയാൽ നമ്മളെ പണി കഴിഞ്ഞു. എനിക്ക് തോന്നി ചേച്ചി ഫുള്ള് ഉണ്ടാവുന്ന്.
ഇതോ ഈ മണ്ണോ?
ആ
വെള്ളം ഒഴിച്ചാ താഴ്ന്നു
അപ്പൂസ ഉണ്ടാവോ?
എന്നിട്ട് അടിയിൽ പൊടിയൊക്കെ ഉണ്ടോ?
പോവേ.
ഉണ്ടാവോ മണ്ണ്?
അതെ, വെള്ളം ഒഴിച്ചാ താഴും.
നമ്മൾ അങ്കലവാടിക്ക് ഇനി കറണ്ടും കൂടിയും കിട്ടിയാൽ റെഡി ആയിട്ടോ.
ഇന്ന് വന്നേന്നല്ലോ ഒരു കറണ്ടിനുള്ളല്ലേ.
ഈ ചിത്രപ്പണി എടുത്തത് ആരാ?
അത് കൊട്ടക്കുന്നുള്ള ചെറുകോട്
കോട്ടക്കുന്നുള്ള അടിപൊളിയായിട്ടോ.
അല്ല, നമ്മളവിടുത്തെ നട ഇത് അബി ഇതൊക്കെ ചെയ്യും.
ഈ കന്നങ്കാണ കുഞ്ഞി മുഹമ്മദ് പറഞ്ഞാൽ നമ്മളെ മലപ്പുറം പറക്കളീൻ്റെ ഒക്കെ ഉപ്പാപ്പ, മാനിപ്പാൻ്റെ ഉപ്പൻ്റെ അപ്പ ഒരു സ്ഥലം കൊടുത്താണത്.
ഉപ്പാപ്പ. ഞാൻ കണ്ടോട്ടെ.
വേണ്ട വേണ്ട,
ആ
ഇജ്ജോണ്ട
അവിടെ മറിച്ച്.
അല്ല, ഇത് അബി ചെയ്യുമ്പോഴാണ്
നമ്മളെ കുടുംബക്കാരാണ്, അമ്മ വരുന്നുണ്ട്.
തേപ്പ് എന്താണ്?
ആ ഓക്കെ, അത് കയറ്റിക്ക.
നിങ്ങളെ കേട്ടോ.
വേറെ നോക്കട്ടെ.
ഇപ്പൊ ഞങ്ങൾ കുറച്ചു നേരം പണിക്കിടന്നിട്ട് കാണിച്ചു തരാം കേട്ടോ.
അത് കയറ്റിക്ക.
തലയിലൊന്നും കിട്ടണ വെക്ക് വെക്ക്.
ആ
എന്താ കാട്ടണേ?
ഏതായാലും തലയിൽ വെച്ചില്ലേ?
ആ താ എങ്ങോട്ടാ കൊണ്ടുപോണേ?
ആ പറക്കി.
ആ
എടി, അത് മതി, ഇഞ്ഞി ഇടേണ്ടി വരൂല.
ആ ഇതൊക്കെ വെച്ചോക്ക്.
ആ തറയിൽ ഇനി മണ്ണ് ഇറക്കേണ്ടി വരൂല. ഞാൻ അവിടെ കിടക്ക, ഞാൻ എന്നെ വെച്ചു.
4 മണിക്ക് എന്താ തന്നെ? 4 മണിക്ക് എന്താ?
എനിക്ക് എന്താ കൊടുക്കുന്ന തിന്ന എന്തെങ്കിലും കൊടുന്ന മാത്രം വെച്ച്.
ഏ ആ മിച്ചർ 200 കഴിച്ചു.
എനിക്ക് പണിയെടുക്കാനുള്ള അടുക്കളയാണ്, എനിക്ക് ആവശ്യമുണ്ട്.
പിന്നെ 4 മണിക്ക് എന്താ ഞാൻ പാത്രം ഒഴിവാക്കി തരാം.
ഇപ്പൊ ഞങ്ങൾ കുറച്ചു നേരം ശരിയാ, ഇപ്പൊ നമ്മൾ കുറച്ചു നേരം കയറ്റണം. എന്നിട്ടിപ്പോ അല്ലെങ്കിൽ വീട് ഇങ്ങനെ എടുത്താൽ നമ്മളെ പണിയെടുക്കൂല.
പണി നടക്കൂല, നമുക്കിപ്പം മഴയും.
മഴ പെയ്യാ നമ്മളെ ഭാഗ്യ തോന്നട്ടോ.
അപ്പൊ ഈ മണ്ണ് കിട്ടൂല.
ആ നനഞ്ഞ ഈ മണ്ണ് കൊറേ കഴിയില്ല.
നമ്മളൊക്കെ മഴ പെയ്താ അപ്പം എന്നാ പെട്ടെന്ന് നിങ്ങൾ കഴിച്ചിട്ട് വരാം.
മണ്ണിന്റെ കനം
നല്ല മഴ പെയ്തല്ലോ. നമ്മളെ തറയ്ക്ക് വെള്ളമായില്ലേ? മോട്ടർ അടിക്കണൊക്കെ ദിക്കല്ലേ നമ്മളപ്പുറത്തുനിന്ന് അടുത്ത വീട്ടിന്ന്.
മഴ മഴ സ്വീപ്പാക്കി.
മഴ സ്വയ്പല്ല, മഴ നല്ലതാണ്.
അല്ല, മണ്ണെത്തിയില്ലല്ലോ മുഴുവനും.
മണ്ണിന് കുറച്ചുകൂടി എത്തണം, പക്ഷെ ഇട്ടത് നിറയുമല്ലോ.
നല്ല മഴ കേട്ടോ, ഇരുട്ടായിട്ട് കൊറേ നേരായി ഇങ്ങനെ നിക്കണ്.
നല്ല മഴ. നമ്മളെ പുതിയ ചെടി പരിചയപ്പെടുത്തി കൊടുത്തത്
അല്ലല്ല, അതാ കുറ്റിയില്ല. അപ്പൊ കറി എന്താ
പുതിയ ചെടി ഇതിങ്ങനെ ഒന്നായിട്ട് ഒന്നായിട്ട് ഇങ്ങനെ കോട്ട മാറി ഇങ്ങനെ നിൽക്കൂല്ലേ?
ഒരു കുറ്റിയിലൊക്കെ ഇങ്ങനെ അങ്ങനത്തെ പൂണ്ടാവാത്തെ.
എന്താ എന്താ ഇവിടെ
ഇതിലടിക്കച്ചതാ.
മൂന്നെണ്ണം
ആ,
അവിടെ ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ട് ആയാലല്ല രസം ഉണ്ടാവും.
അല്ല, അത് ഉള്ളിലേക്ക് ഇറങ്ങിയതാ.
ഇതിവിടെ ഇങ്ങനെ ആകുമ്പോ നല്ല രസമുണ്ടാവും. മഴ മഴ നല്ല.
അപ്പൊ നല്ല മഴ. ഇനിയിപ്പോ എന്താ പ്രശ്നം അറിയോ? ആ മണ്ണ് നനഞ്ഞാല്.
പക്ഷെ മണ്ണ് നനഞ്ഞാലും കുഴപ്പമില്ല സിജെ, നമ്മക്ക് നമ്മളതായില്ലേ ഒലിച്ചു പോവും. നമ്മളെ കാര്യം തറയ്ക്ക് വെള്ളമായില്ലേ? അപ്പൊ എങ്ങനെയുണ്ട് പണി? മേത്തേക്ക് അടിച്ചോ? ക്ഷീണുണ്ടോ? ഇല്ല.
ഓനോട് എല്ലാരും വാട്സപ്പിൽ വന്നിട്ടൊക്കെ പറയുന്നുണ്ട്, ഓൻ ചെറിയ കുട്ടി, ഓനെ കൊണ്ട് പണി ഏൽപ്പിക്കണ്ടെന്നേ. പക്ഷെ ഓൻ കേൾക്കൂല. ഓൻ ഉച്ചക്ക് വന്നപ്പോ തൊട്ട് ഇറങ്ങിയതാ. ഓന് ഇഷ്ടാണ് ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കണ ഇഷ്ടാണ്. ഈ പ്രായത്തിലെ കുട്ടികളെ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കാൻ കിട്ടൂല.
ഞങ്ങള് പഴിപ്പിക്കാൻ എന്നെ കൊണ്ട് അല്ല.
ഓൻ ഇങ്ങനത്തെ പണിയോടെ ആദ്യം തൊട്ടേ ഇഷ്ടം. കാരണം എല്ലാരും പണ്ട് മുതലേ എല്ലാരും ഇങ്ങനത്തെ പണി എടുക്കണ കണ്ട് വളർന്നതുകൊണ്ടാവും അതിനോടൊക്കെ ഇഷ്ടം. അമ്മയായാലും അച്ഛനായാലും അച്ഛച്ചന്മാരും എല്ലാരും ഈ പണി എടുക്കണ കൈക്കോട്ട് കളയ്ക്കാനും വെട്ടാനും മുറിക്കാനും പോണ കണ്ട് വളർന്നതല്ലേ, അതുകൊണ്ടാവും എന്നോടൊക്കെ ഒരു ഇഷ്ടമുള്ളത്. അപ്പൊ പിന്നെ ഞാൻ അതിന്റെ ഇഷ്ടത്തിനാണ് പോട്ടെ. കൊറേ ചീത്ത പറഞ്ഞ് ഞാൻ ഇന്നലെ കേട്ടോ, ഇരുട്ടായിട്ടും കയറാഞ്ഞിട്ട്. ഇന്നിപ്പോ പറഞ്ഞോണ്ടൊന്നൊരു ഫലല്ല, അപ്പൊ ചെയ്തോട്ടെ.
നല്ല മഴ, പെരും മഴ.
നമ്മളെ വണ്ടിയുമ്മ സീറ്റുണ്ട്.
ഇന്നലെ ഇടിയൊക്കെ ഉണ്ടായിരുന്നു. ഇടി.
നമ്മളെ വണ്ടിയത്തെ സീറ്റ് നമ്മൾ അവിടെ വെച്ചു അല്ലേ? ഇനി കോരാൻ കഴിയില്ല പൂസ, കഴിയില്ലേ? നമ്മളൊന്ന് രാത്രി അതിലെ തീർത്തിട്ട് അത് പോവുള്ളൂ. സന്ധ്യ എന്താക്കണോയേക്കാം, ഇങ്ങോട്ട് വരാൻ പറ.
ഞാൻ വിളിച്ചു, കേക്കണില്ല ഉള്ളിക്ക്. സന്ധ്യച്ചിയാ വാ.
എന്താ കടി ചായക്ക്?
കടി എന്താ? മിച്ചർ.
മിച്ചറോ? ഇന്ന് പൊക്കാടൊന്നുമില്ലേ?
നിങ്ങൾ
പൊക്കാടല്ല സന്ധ്യ എന്നപ്പോ പൊക്കാട ഒന്നുമില്ല.
ഇന്നലെ പൊക്കാടി, മിഞ്ഞാന്ന് പരിപ്പ് വട. അപ്പു വാ, ചായ.
നല്ല ലക്ഷണായില്ലേ ശരിയാ?
വേണ്ട, അങ്ങനത്തെ
നല്ല ലക്ഷണായി, മണ്ണം വരാനായി.
മണ്ണമർത്ത് കേട അത് കൊണ്ടത്
ഞങ്ങള് രാത്രി മോട്ടർ അടിക്കാൻ തറവാട്ടെന്ന്, അല്ലെങ്കിൽ മാഷോടന്നോ.
അല്ലെ, അത് കൊണ്ടത്
അത് ഇതായി കഴിക്കലായി. ഇനി രാവിലേക്ക് ഉണങ്ങൂല. എന്താണ്?
ഒന്നുമില്ല.
അവിടെ അടിഞ്ഞോണ്ട് കാര്യമില്ലല്ലോ, അവിടെ മണ്ണ് ഇങ്ങട് എത്തണ്ടേ?
മാത്രം.
ഇതെന്തിനാ പാത്രം?
അത് സാറ് ഇന്ന് അമ്മേട്ടാ പണിയെടുക്കാന്
രണ്ട് കുട്ടിക്ക് മിച്ചറ് രണ്ട് പ്ലേറ്റ് വിചാരിച്ച്.
രണ്ടാണോ?
അപ്പൂസ് എത്തിയിട്ടില്ലേ?
അപ്പൂസ ഇവിടെ വാ.
ഹോർലിക്സ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നുണ്ട് അമ്മ. പണിയെടുത്തതിന് കാര്യമില്ല ചേച്ചി.
ഒരു മഴ ചോർന്ന ഉടനെ നമ്മൾ ഇറങ്ങും.
ഉച്ചക്ക് 10 മണിക്ക് ഹോർലിക്സ് വേണം.
ഇനി നമ്മളെ വണ്ടിയിൽ നമുക്ക് നടക്കൂല, ഇനി ഏറ്റ ഞാൻ കൊട്ടയിലും
അല്ല, അപ്പൂസിന് പൊറോട്ട കൊടുത്തില്ലേ?
പിന്നെ
ആ പൊറോട്ട ഇടുന്നുണ്ടല്ലോ.
ആ ഉച്ചക്ക് തിന്നോനെ. എടാ, ഈ കുട്ടി മഴ കണ്ടിരിക്കാണ്, വാ. തിന്നാൻ വിളിച്ചാലും വരില്ല. ഇന്നലെ പിന്നെ നല്ലോണം വിശന്നിട്ട് രാത്രി കൊറേ ചോറ് തിന്നിട്ടുണ്ട്.
ഒരുപാട് ആൾക്കാർ പ്രാർത്ഥിച്ചിട്ടില്ലേ നമ്മളെ വീട്? എല്ലാവർക്കും സന്തോഷമായി കുറെ ആൾക്കാർ പറയുന്നുണ്ട്.
പിന്നല്ലാതെ അതിലേറെ അപ്പൂസിനാണ് പ്രാർത്ഥന കിട്ടിയത്.
നല്ല നല്ല കമന്റ്.
ഇവിടെ ഇരുന്നാ.
പ്രാർത്ഥനയിലേറെ മറ്റതുണ്ട്.
അതിപ്പോ എല്ലാ ആൾക്കാര് പ്രാർത്ഥനയാണ് കൂടുതൽ.
പ്രാർത്ഥനയിലേറെ അസൂയ.
അതെന്താ പൊറോട്ട?
അതൊക്കെ തിന്നാൻ ചായ.
പൊറോട്ട
പൊറോട്ടയൊക്കെ തിന്നാൻ പറ്റൂല.
എന്നാ നല്ലോണം കൈ കഴുകിട്ട് വാ. ഡ്രസ്സ് മാറിയിട്ടില്ല കേട്ടോ അപ്പു, മണ്ണിൽ തന്നെയാണ്. കാരണം ഈ മഴ തോരാൻ നിക്കണോനെ ഇറങ്ങാനേ.
ഞാൻ അവിടെ നിലത്തേക്ക് ഇരിക്കാം, അവിടെ ഇരിച്ച് വെച്ചത്.
ചക്കരക്കിഴങ്ങ് കൂടെ നീ മേടിച്ചാലല്ലേ
നാളെ പഠിക്കട്ടോ. നല്ല 4 ദിവസം അവിടെ ഉണ്ടാവുമല്ലോ.
നമുക്ക് ഈ സമയത്ത് ചക്കരക്കിഴങ്ങ്
ഈ നേരത്തെ ചക്കരക്കിഴങ്ങ്?
അപ്പം ഞങ്ങളിനി ചായ കുടിക്കട്ടെ. അപ്പം ഇതിന് മഴ ചോർന്നിട്ടില്ല, ചോർന്നിട്ട് വേണം നമുക്ക് ഇറങ്ങാൻ.
മഴ നേരത്തെ ഒരു മഴ അല്ലേ, മണ്ണിറങ്ങാനാണതേ.
ഇത് മാത്രമല്ല കേട്ടോ, പൊറോട്ട ഉണ്ട്. നമ്മൾ പൊറോട്ട കൊടുത്തിട്ടുണ്ട്. എന്താ പൂച്ച കറി? പൊറോട്ടയ്ക്ക് എന്താ കറി?
പപ്പടക്കറി,
പപ്പടക്കറി ഉണ്ട്, സോയാബീൻ്റെ മസാലക്കറി ഉണ്ട്.
മസാലക്കറി ഉണ്ടാക്കി.
നമുക്ക് പൊറോട്ട വേണ്ട? ആ, അത് നമുക്ക് തിന്നാൻ പറ്റില്ലല്ലേ, നോമ്പിലാ.
പൊറാട്ട ചിലപ്പോ മുട്ടൊക്കെ ചിലര്.
ഏട്ടാ ഇതാകെ പ്രശ്നമായിട്ടോ, വെള്ളം കെട്ടി. ഇല്ല അപ്പോ പ്രശ്നമായോ? വഴുക്കണുണ്ട് കേട്ടോ, അതാണിപ്പോ. എന്താ കുറച്ചും കൂടി ഉണ്ട്. സന്ധ്യേച്ചി ഇറങ്ങിയില്ല, സന്ധ്യേച്ചി അമ്മ അവിടെ ഇരിക്കാണ്. എന്നാലും മണ്ണ് നനഞ്ഞില്ല അല്ലേ?
അവിടെ കാണുന്നുണ്ട്.
അവിടെയൊക്കെ നനഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും നല്ല വഴുക്കുണ്ട്.
അപ്പൊ വഴുക്കൂട്ടോ.
അയ്യോ ശരിയാണ്. എന്നാലും എങ്ങനെയും നമുക്കിത് തറയ്ക്ക് എത്തിക്കണം. ചെരുപ്പിടണ്ടേ?
കുഴങ്ങിയോ? ആകെ കുഴങ്ങിട്ടെ ഞങ്ങള് ഭയങ്കര ബേജാറടിച്ച പണിയാണ്.
ഓന് കൊഴഞ്ഞാലും കൊഴഞ്ഞില്ല എന്ന് പറയുള്ളൂ.
കുഴങ്ങിയാലും കുഴങ്ങില്ലെന്നേ പറയുള്ളൂ.
അപ്പൊ തറയില് മണ്ണായിട്ട് ഏകദേശം ആയി, കുറച്ചും കൂടി.
മണ്ണ് ഏകദേശം നമ്മളാക്കി. ഇനി ഇവിടെ ലേസുണ്ട്. അപ്പത്തിന് നമ്മളപ്പത്തിന് വണ്ടി രണ്ട് വണ്ടി കല്ല് പിന്നെ ഒരുമിച്ചിട്ട് വന്നു അല്ലേ? ഞാൻ അവിടെ ലേസുണ്ട്.
ഇന്ന് മൊത്തം 3
ഇനി ഇവിടെ ഒരു ലേസം കുഴിയുണ്ട് അല്ലേ? ഇവിടെ ലേസം കുഴിയുണ്ട്, അവിടെ നാക്കണം. അതിനുള്ള മണ്ണ് ലേസം കോരണ്ട്.
ഇവിടെയുണ്ട്, അവിടേക്കൊക്കെ ഉണ്ട്.
അപ്പം മണ്ണിഞ്ഞ് വേണ്ടിയിരുന്നു തോന്നണില്ലല്ലേ?
ഇനി വന്നാലും ചിലപ്പോ ബാക്കിയാവുണ്ടാവും.
അപ്പൊ കറക്റ്റ്
3 ലോഡ് വെട്ടുകല്ല് ആണ് കേട്ടോ ഇന്ന് വന്നത്.
ഇന്ന് വന്നിട്ട് നമുക്ക് അവിടെയൊക്കെ ഇറക്കി.
അപ്പൊ അവിടെ
നമുക്ക് ഇനി വണ്ടി ഒന്നും പോകാൻ സ്ഥലമല്ല,
സൈഡിൽ കൂടെ ഒക്കെ അങ്ങോട്ട്
ഫുള്ളിറക്കി ലിൻഡിൽ വരെയുള്ള കല്ലെത്തിയിട്ടുണ്ട് നമുക്ക്. 3 ലോഡ് വന്നില്ലെന്ന്? ഇന്ന് 3 ലോഡ് വന്നല്ലേ?
3 ലോഡ്. അതുകൊണ്ട് ആ മഴയത്ത് കൂടെ മണ്ണ് നിറയ്ക്കലും അതും ഒക്കെ കഴിഞ്ഞു.
എല്ലാരും കുഴങ്ങി ആകെ ചടച്ചു.
ഇനിയിപ്പോ എന്താ, നാളെ അപ്പുട്ടേട്ടൻ വരും വിചാരിക്കണേ.
ഇവിടെ വരും വിചാരിക്കുന്നു. എന്നിട്ട് തറത്ത മണ്ണ് വെള്ളം ഒഴിച്ച് താത്തിയാലേ കുറച്ചുകൂടി നല്ലതാണ് അല്ലേ?
എന്താണ്
ഇച്ചിരി മണ്ണിങ്ങനെ വെള്ളം കുറച്ചുകൂടി തട്ടിയിട്ട് മറ്റന്നാ വന്നാലും കുഴപ്പമില്ല. ആ വണ്ടി കഴുകി കൊണ്ടു കൊടുക്കണം.
അവിടുത്തെ വണ്ടിയുടെ
വണ്ടിയാക്കണേ
അത് ഈ കൊണ്ടുകൊടുക്കട്ടെ.
അത് കഴുകാൻ എവിടൊക്കെ കയറ്റി എങ്ങനെ അങ്ങോട്ട് ഇടാല്ലേ?
അത് എങ്ങനെ കഴുകുക? പൈപ്പിടാ പൈപ്പിടാ. അപ്പം എന്നാലും നമുക്ക് ഇനി നാളെ കാണാല്ലേ?
കയ്യൊന്നും അനക്കാൻ പറ്റാതെ.
സന്ധ്യച്ചി, അമ്മ, അമ്മേൻ്റെ കാലും നീരൊന്നുണ്ട് പോലെ, അപ്പൂസ് എല്ലാരും കുഴങ്ങി.
ഇപ്പൊ എന്താ പറയാ, അങ്ങനെ ഇത്ര തടി ഇറങ്ങാത്തല്ലേ, ഭാരപ്പെട്ടൊന്നും എടുക്കണ്ട തോന്നുന്നു. വേദനയായി. കുറച്ചേരം കൊത്തി കളിച്ചാല്.
അപ്പൊ നാളെ കാണല്ലേ? ഇനി അങ്ങോട്ടാ ഓൻ അടങ്ങിക്കൂല.
ആ വണ്ടി കഴുകാൻ കൂടി കൊടുക്കട്ടെ കേട്ടോ. നമ്മള് മണ്ണെടുക്കാൻ വന്ന വണ്ടി കഴുകി കൊണ്ട് കൊടുക്കാണ്ട്.
അപ്പൊ നാളെ കാണല്ലേ? ബൈ.
ആ ബൈ.